റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മലയാളം പ്രസംഗത്തിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ ഏവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇന്ന് ജനുവരി ഇരുപത്തിയാറ്. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അന്നേ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യയുടേത്. ഭരണഘടനാ പ്രകാരം ഇന്ത്യ ഒരു മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ രാജ്യമാണ്. പല ജാതിയിലും മതത്തിലും സംസ്കാരത്തിലും ഭാഷയിലും ഉൾപ്പെട്ട ആളുകളെ ഒന്നിച്ചു നിർത്തുക എന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും ദേശീയ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുന്നു. നമ്മുടെ രാജ്യം സ്വതന്ത്രമാക്കുന്നതിനു വേണ്ടി അഹോരാത്രം പോരാടിയ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. സമത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് ഓരോ റിപ്പബ്ലിക് ദിനവും നമുക്ക് നൽകുന്നത്. നമ്മുടെ നാടിൻ്റെ അഖണ്ഡതയെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും പരാജയപ്പെടുത്തുവാനും നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർത്ത് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.